ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സമയം ഇപ്പോൾ രാത്രിയാണ്, ഒരു ഏകദേശം ഒരു 9 മണി ആവാൻ പോകുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു ഫോൺ കോൾ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ ഇട്ടതിന് ശേഷം എനിക്ക് ഫോൺ വന്നത്. അപ്പോൾ ആരാ ചോദിച്ചാൽ നമ്മളെ നൗഫൽ ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫോൺ ചെയ്തിട്ട് നിങ്ങൾ എവിടെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ കുടിയിലുണ്ട്. കാരണം എന്നാൽ ഞങ്ങൾ ഈറോഡുണ്ട്, ഇപ്പോൾ വരാ പറഞ്ഞു. ഞാനാകെ എന്നെ പ്രാങ്ക് ചെയ്യാന്നാണ് സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചത്. എന്താ വെച്ചാൽ ചില സമയത്തുണ്ട് വിളിച്ചിട്ട് ഇങ്ങനെ ഒരു പ്രാങ്ക് ചെയ്യും, നിങ്ങൾ എവിടെ ഞങ്ങളിപ്പോൾ വരും എന്നൊക്കെ പറഞ്ഞു. പറഞ്ഞിട്ട് സംഭവം എന്താ വെച്ചാൽ അളിയൻ ഇക്കാനെ കാണാൻ വന്നുകൊണ്ടിരിക്കുകയാണ് പറഞ്ഞു. പിന്നെ വെച്ചാൽ കുഴപ്പമൊന്നുമില്ലല്ലോ, വരുമൊന്നും വേണ്ട, നമ്മൾ വിവരങ്ങളൊക്കെ ഫോൺ ചെയ്ത് പറയുന്നുണ്ടല്ലോ. അപ്പം ഇല്ല, വന്നിട്ട് ഞങ്ങൾ കണ്ടിട്ട് പോവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വരാ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈറോഡ് എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
தண்ணி இருக்குது ஃபுல்லா கம்பி எல்லாம்.
അതായത് ചുമര് ഇത് അങ്ങനെ പൊട്ടിച്ചാടുമല്ലോ. ഇത് നമ്മൾ കണ്ടിട്ടൊന്നും ഇല്ല. അങ്ങോട്ട് നോക്കാം. അതായിട്ട് പോയി ചൊല്ലണോ?
அந்த ஆள்கிட்ட சொன்னால் நம்ம அளவுக்கு மேலே.
അതാ അതിങ്ങനെ പൊട്ടിച്ചാടുമല്ലോ.
மேலே போகிறாங்க.
വാ, കീഴെ പോலாம். അപ്പോൾ ഗൈസ്, അപ്പോൾ നൗഫലൊക്കെ വന്നു. രാത്രിയാണ് വന്നത്. സമയം ഏകദേശം ഒരു 11, 11:30, 12 മണിയൊക്കെ ആകുമ്പോൾ ഉണ്ട്. പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഞങ്ങൾ എന്നോട് പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് വന്നതാണ്. ഊർക്ക് പോറിയാ?
மொத்தம் போய்
അല ഉണ്ടോ അവിടെ? അല
അലല്ല.
മിയാസേ.
അല അല എന്താ പറയാ? അല അല അത് ഊർക്ക്.
அம்மா வீட்டுக்கு.
ഇവിടെ കത്തി പിടിച്ചെന്ന് പറഞ്ഞേ.
ഇതാ മിയാസ് അന്ന് പടക്കം പൊട്ടിട്ട് പടക്കം കത്തിച്ചിട്ട് കത്തിച്ചതാണ്.
ഇവിടെ സ്ഥലത്തിന് എന്താ വില നോക്കല് താഴെ.
സ്ഥലത്തിനാ രണ്ട് കിഡ്നി എടുത്തിട്ട് വാങ്ങുന്ന
എന്തിനാ?
ചതുരടി കണക്കാണ്.
സെന്റല്ല, ഒരു
ஸ்கொயர் ஃபீட்டுக்கு 1 லட்சம்.
ഇതിന് ഏകദേശം 1 കോടി ഉറുപ്പിക ഉണ്ടാവും.
ഇത് രണ്ടാ മൂന്നാൾക്കാരുടെ സ്ഥലാണിത്.
இந்த ஏரியாக்கா?
ആ.
லாட்டரி
ഓന്റെ പ്ലാൻ എന്താ വെച്ചാൽ തമിഴ്നാട്ടിൽ വന്ന് സ്ഥലം വാങ്ങിയിട്ട് കോട്ടേജ് വെക്കാതെ.
ആ.
2.5 കോടി.
അല്ലേ, തമിഴ്നാട്ടിൽ വേണമെങ്കിൽ എണ്ണ ബിസിനസ് നടക്കും.
എണ്ണ.
നീ തമിഴില് വീഡിയോ പോട്, ഉനക്ക് ഞാൻ തന്നിട്ടില്ലേ?
ആ.
അവിടെ
അത് ഇവിടെ ഓടും.
തമിഴില് പോട്.
നിങ്ങൾക്ക് അതിന്റെ ഇത് ചെയ്തൂടെ?
ഡിസ്ട്രിബ്യൂഷൻ എടുത്തോ.
അങ്ങനെ ഒരു പ്ലാൻ, എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ള ഒരു പ്ലാൻ ഉണ്ട്.
ഓൺലൈൻ വേണേ
<laughs>
ഓൺലൈൻ പண்றேன்.
എല്ലാരും പോയി. ഇതാണ് പുതിയ വണ്ടി. പുതിയ വണ്ടിയുടെ കോലം നോക്കിയോക്ക്. അപ്പോൾ പോവാണ്. ഓക്കെ, போயிட்டு அந்த பக்கம் தான் போறாங்க. വണ്ടി തിരിച്ചു വരുന്നുണ്ട്. ഇതിലിപ്പോ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വരും. ആ കൊട്ടറത് കൊട്ടണ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ടാവും. ആരാ വണ്ടി ഓട്ടണ ആള്? അപ്പൊ ഗൈസ്, അപ്പൊ അവര് പോവാണ്. അങ്ങനെ വണ്ടിട്ട് ടാറ്റ
ഓക്കെ,
ബായ്.
ശരി, ഓക്കെ, എന്നാ വരി അങ്ങോട്ട് കേട്ടോ.
മിയാസിനാണെങ്കിൽ ഉള്ളിലിട്ടിട്ട് കൊണ്ടേക്കോളി.
ആ തോന്നി അങ്ങോട്ട് ആക്കേണ്ടി വരും.
നിങ്ങളാ വളവ് തിരിയില്ല, അപ്പത്തിന് നിങ്ങളെ പോരേണ്ടി വരുമോ?
ആയിക്കോട്ടെ.
അപ്പൊ നമ്മള് രാത്രി വന്നതിന്റെ കുറച്ച് ഇതൊക്കെ നമ്മൾ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. നമ്മൾ വന്നിട്ട് അവർ സംസാരിക്കണമെന്ന് ഇട്ടിട്ടില്ല, കാരണം പെട്ടെന്ന് വന്നതായിരുന്നു. നമുക്കൊന്നും അറിയില്ല, എനിക്കും അറിയില്ല. അപ്പൊ അവൻ വരികയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടെ ഞങ്ങൾ വരണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടാവും. നമ്മളിപ്പോ കുഴപ്പമൊന്നുമില്ല പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ അത് നമ്മൾ വീഡിയോ ഇട്ടതിന്റെ കുറച്ച് വീഡിയോ ഇട്ടിട്ട് ഒരു 10 മിനിറ്റ് ആയിട്ട് അവൻ ഫോൺ ചെയ്യണ, ഞങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്, നിങ്ങൾ കണ്ടിട്ട് പോവാലോ പറഞ്ഞിട്ട് വരുന്നുണ്ട്. കാരണം പിന്നെ ഈറോഡ് എത്തിയ ആൾക്കാരോട് പിന്നെ ഞാൻ എന്താ പറയാ, കുഴപ്പമൊന്നുമില്ല നിങ്ങൾ വരുമൊന്നും വേണ്ടാന്ന് എനിക്ക് എന്തായാലും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും വന്നിട്ടുണ്ട് പറഞ്ഞു. ആരൊക്കെ വെച്ചാല് നൗഫല്, നൗഷാദാക്കു, അൻവർ, താഹിർ, ഇവർ നാലാളും കൂടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഇപ്പൊ എന്താ പറയാ, നമുക്ക് കുഴപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ആൾക്കാരുടെ ആവശ്യമുള്ളൂ. ഇപ്പൊ ഹോസ്പിറ്റൽ ചെക്കപ്പിന് നമുക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇപ്പൊ പഴയ സിറ്റുവേഷൻ അല്ല. ഇപ്പൊ വീട്ടിൽ നിന്ന് വരണമെങ്കിൽ ഇപ്പൊ ഉമ്മ ഒറ്റക്കാണ്, സീനു കുട്ടി അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ ഇപ്പൊ വരണമെന്നും കൂടെ ഇപ്പൊ ലോങ് ഡ്രൈവൊക്കെ വരണമെന്നും കൂടെ ഉമ്മാനെ എവിടെയെങ്കിലും സേഫ്റ്റി ആക്കിയിട്ടേ വരാൻ പറ്റുള്ളൂ. സീനും കുട്ടിയൊക്കെ ഉള്ള കാരണം ഇപ്പൊ ഉമ്മാനെയും ഇപ്പൊ തറവാട്ടിലാക്കിയിട്ടാണ് ഓല് പോന്നിട്ടുള്ളത്. വരണ്ട പറഞ്ഞിട്ടാണ്. പക്ഷെ നമ്മൾ വന്ന് കണ്ടു, അവരുടെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ പറഞ്ഞു കൊടുത്ത് എന്തൊക്കെയാണ് പ്രോബ്ലം എന്നൊക്കെ പറഞ്ഞു കൊടുത്ത്. സംഭവം നമ്മുടെ ഡോക്ടർ നമ്മളോട് എന്താ പറഞ്ഞതെന്ന് അവരോട് പറഞ്ഞതും എല്ലാവർക്കും പേടിയാവാൻ തുടങ്ങി. ഇത് കഴിക്കാൻ പാടില്ല, അത് കഴിക്കാൻ പാടില്ല. അപ്പൊ നൗഷാദാക്ക ഇനി മുതൽ ഞാൻ പുറത്തുനിന്ന് ഒരു സാധനം ഞാൻ തിന്നു. നൗഷാദാക്കന് പിന്നെയും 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 ചോദിക്കണത് അല്ലേ, അങ്ങോട്ട് പേടിച്ചു എല്ലാരും, ഒന്നും പുറത്തുനിന്ന് തിന്നാൻ പാടില്ല അങ്ങനെ ഇത് പറഞ്ഞിട്ട്. അപ്പൊ എന്തായാലും വന്ന് കണ്ടിട്ട് പോയിട്ടുണ്ട്.
അപ്പൊ എന്താ പറയാനുള്ളത് വെച്ചാല് നമുക്ക് നമ്മള് സർപ്രൈസ് ആയിട്ട് വന്നു അല്ലേ? അറിയില്ല. ഇതിപ്പോ രാവിലെ പറഞ്ഞിരിക്കണ കൂടെ ഞാൻ ഇത്രയും അർജന്റ് കൂട്ടിയിട്ട് നിങ്ങൾ വരണ്ടാന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടാവും. അറിയാതെ പെട്ടെന്ന് ഇങ്ങനെ വന്ന് പറയുമ്പോ ഇനിയിപ്പോ കോയമ്പത്തൂർ എത്തിയാ കൂടെ ഞാൻ റിട്ടേൺ പോയിക്കോളി വേണ്ട പറയും. പക്ഷെ അപ്പൊ അവിടെ നിന്ന് എത്താൻ തോന്നി ഈറോഡ് എത്തിയിട്ടാണ്. ഇനിയിപ്പോ നമ്മൾ ആ സമയത്ത് എങ്ങോട്ടേലും പുറത്തേക്ക് പോവുകയില്ല, കടയിൽ എവിടെയെങ്കിലൊക്കെ ആവട്ടെ വിളിച്ചിട്ടാണ് പറഞ്ഞത് ഞങ്ങൾ വരുന്നുണ്ട്, നിങ്ങൾ കുടിയിലുണ്ടോ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യം വിശ്വസിച്ചിട്ടില്ല. ചിലപ്പോ എന്നെ ചില സമയത്തുണ്ടോ എനിക്കൊരു പ്രാങ്കാക്കല് അതായിരിക്കും എന്നാണ് എന്റെ വിചാരേ. സത്യം പറഞ്ഞാൽ ശരിക്കും പോലെ അവര് വന്നു. വന്നിട്ട് കുറച്ച് നേരമൊക്കെ സംസാരിച്ചിട്ട് അപ്പൊ തന്നെ പോവുകയും ചെയ്തു. നമ്മൾ സ്റ്റേ ചെയ്തിട്ടൊന്നുമില്ല വീട്ടില്. പിന്നെ ആ കൂടെ ചെക്കന്മാരുള്ള കാരണം കൊണ്ട് പിന്നെ ഉറങ്ങുന്നുള്ളൊരു പേടിയില്ല. നൗഷാദാക്ക ഉണ്ടെങ്കിൽ നമുക്ക് പേടിയില്ല. നൗഷാദാക്ക എത്ര വേണമെങ്കിലും ഉറക്കമൊഴിച്ചിട്ട് ലോങ് ഡ്രൈവ് ആണെങ്കിൽ കൂടെ നൗഷാദാക്ക ഇതാക്കും. അപ്പൊ പിന്നെ എന്തായാലും വേഗം അവർ എല്ലാവർക്കും ഓരോരോ തിരക്കുള്ള ആൾക്കാരാണ്. അപ്പൊ എന്നാലും ആ തിരക്കൊക്കെ നടുവിൽ വിട്ടിട്ട് ഓല് പെട്ടെന്ന് രാത്രിയോടെ രാത്രി വന്ന് 3:30-ക്കാണ് അവിടെ നിന്ന് ഇറങ്ങി പറഞ്ഞ്.
சாயங்காலம்.
3:30 10 മണിക്കല്ലേ വന്നിച്ച്. അല്ലെങ്കിൽ ബ്ലോക്ക് എന്നാ പറഞ്ഞത് നടുവില് വിനായക ചതുർത്ഥി ആയത് കാരണം കൊണ്ട് ഫുള്ള് ബ്ലോക്ക് ആയത്. ശരിക്കും പറഞ്ഞാൽ രാത്രി തന്നെ പോയത് നല്ല കാലം. രാവിലെ പോകാൻ പറ്റില്ലല്ലോ. രാവിലെ ഭയങ്കര ബ്ലോക്കും പോലീസും അതും ഇതൊക്കെ ഉണ്ടാവും. പിന്നെ രാവിലെ വന്നവർക്ക് അവര് ശരിക്കും പറഞ്ഞാൽ അറിഞ്ഞിട്ടില്ല. അറിഞ്ഞിക്കണ പോലെ സത്യം പറഞ്ഞാൽ അവരും വരില്ല. അത്രയും ട്രാഫിക് ഉള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. വന്നു കണ്ടു സംസാരിച്ചു, എല്ലാവർക്കും ഹാപ്പി, അവർക്കും കുഴപ്പമില്ല. അവരെന്താ പറഞ്ഞിട്ട് പോയി വെച്ചാൽ ആളിപ്പോ ആകെ ഭയങ്കര ക്ഷീണിച്ചിരിക്കുന്നു. പേടിയെന്നാ പറഞ്ഞത്. നിനക്ക് പേടി പിടിച്ചിരിക്കണു. പേടി വെച്ചാ ഏതിനാല ഭയം?
எதனால பயம்?
ഓ, നമ്മളെന്നാ മെഡിക്കൽ കോളേജിൽ പോയി ഉപ്പാക്ക് അങ്ങനെ ആയതിനാ, അതുകൊണ്ടാ അതന്നെയല്ലേ സംഭവം. എൻഡോസ്കോപ്പി കൊളോണോസ്കോപ്പി പറഞ്ഞാൽ സാധാരണ എല്ലാവർക്കും ഒരു പേടിയാണ്. കുടലിന്റെ ഉള്ളിൽ കൂടെ പോയി വരുന്നതല്ല. അപ്പൊ എന്ത് വിചാരിക്കും, ആ കുടലിന്റെ ഉള്ളിൽ എന്തെങ്കിലും പ്രശ്നമായിരിക്കും. എൻഡോസ്കോപ്പി പറഞ്ഞാൽ നമുക്ക് അത്രയ്ക്ക് പേടിക്കാമല്ലോ, എത്ര കൂടെ അത് ചെയ്യും. ഇത് പറഞ്ഞ ഒരു 10-15 മിനിറ്റിന്റെ കാര്യമാണ്. അപ്പൊ പിന്നെ നമുക്കിങ്ങനെ കുടലിന്റെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നമ്മള് ഒരു ജീവൻ നമ്മളെ കയ്യിൽ നിന്ന് പോയതാണ്. അപ്പൊ പിന്നെ ആ ഒരു പേടി ആർക്കായാലും മനസ്സിന്റെ ഉള്ളിലുണ്ടാവും. അപ്പൊ കുഴപ്പമൊന്നുമില്ല, ഇൻഷാ അള്ളാ. വന്ന് അവനും കണ്ടു പോയിട്ടുണ്ട്. നമ്മൾ അവനോട് സത്യം പറഞ്ഞാൽ വരാനൊന്നും പറഞ്ഞിട്ടില്ല. വരാൻ എന്തായാലും പറയില്ല. കാരണം ഓരോരുത്തർ അവർക്ക് ഇപ്പൊ വീട് പണി, ഉമ്മ ഒറ്റക്ക്, കുട്ടി, കാരണം ഓരോരുത്തർക്കും ഓരോരോ സിറ്റുവേഷൻ ആണ്. എന്നാലും ആ തിരക്കൊക്കെ വിട്ട് നടുവിൽ വന്ന് കണ്ടിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് പോയിട്ടുണ്ട്. എന്നാൽ കൂടെ തന്നെ 15 ദിവസം കഴിഞ്ഞിട്ട് പോയാൽ പണിക്ക് പോകണം, തിങ്കളാഴ്ച മുതൽ പണിക്ക് പോകണം പറഞ്ഞായിരുന്നു. അപ്പൊ പോണ്ടാന്നല്ല പറഞ്ഞു, പോണ്ട, 15 ദിവസത്തെ ആ ഗുളികയും മരുന്നും കൂടി കഴിച്ചിട്ട് പോയാൽ മതി. പക്ഷെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. പിന്നെ വീട്ടിൽ ഇന്നങ്ങനെ ഉറങ്ങി തൂങ്ങിക്കൊണ്ട് പിന്നെ ചിലപ്പോ മുഖമൊക്കെ വീർക്കാൻ ചാൻസ് ഉണ്ട്. അതിനോട് എന്തായാലും പണിക്ക് പോകണം എന്നുള്ളൊരു ഇത്. പണിക്ക് പോകുമ്പോ ആ ഒരു മൈൻഡ് സെറ്റ് മാറും. നമുക്കിതാണ് അസുഖം, അതാണ് ഇതാണ് എന്നുള്ള ആ ഇത് മാറാൻ വേണ്ടിയിട്ടൊക്കെ എന്തായാലും പണിക്ക് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അവന് ഇപ്പൊ ഉമ്മയാണ് പറഞ്ഞ ഉമ്മ എപ്പോഴും ഓടി വന്നു. ഉമ്മാന്റെ സിറ്റുവേഷൻ അതാണ്. ഉമ്മ ചിലപ്പോ എന്താ ഉമ്മയും അവൻ്റെ കൂടെ പോന്നിട്ടുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ സിറ്റുവേഷനും സാഹചര്യങ്ങളൊക്കെ ഒരേമാതിരി ഉള്ളവരുണ്ട്. നടുവിൽ ഈ മറ്റേ ബാൻഡേഡ് മേളം കൊണ്ട് ചിലപ്പോൾ ഇടയിൽ കേൾക്കാനൊന്നും ചാൻസ് ഉണ്ടാവില്ല. നമുക്ക് അവരെയും കുറ്റം പറയാനൊന്നും പറ്റില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഉമ്മ ഞാൻ വിളിച്ച് ചോദിച്ചിട്ടില്ല. ഉമ്മക്ക് ഞാൻ ഉച്ചക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഉമ്മ എന്നോട് വരേണ്ട കാര്യമൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇനി ചിലപ്പോൾ ഇവരെങ്ങനെയാണെന്നറിയോ, ഇവർക്കൊരു തോന്നലാണ്, ചിലപ്പോൾ പുറത്തായിരിക്കും, നമുക്ക് പോവല്ലേ എന്ന് തോന്നിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ പോരുന്നതാണ്. അപ്പോൾ എന്തായാലും വന്നു കണ്ടു, നമുക്ക് കുഴപ്പമൊന്നുമില്ല, എല്ലാവരും ഹാപ്പിയാണ്. അവനോട് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു. ഇനിയിപ്പം ഉമ്മ അവനോട് എന്തായാലും ചോദിക്കണ്ടാവും പോയോന്നൊക്കെ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ തീർക്കും. ബൈ ബൈ, അസ്സലാമു അലൈക്കും.